ബർത്ത്ഡേ ദിവസം രാവിലെ തന്നെ ഇങ്ങനെ ഒരു സർപ്രൈസ് ഇത് ആദ്യമായിട്ടാണ്. എൻ്റെ ഒരുപാട് ബർത്ത്ഡേസ് കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഇത്രയ്ക്ക് ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു സർപ്രൈസ് കിട്ടുന്നത് ഇത് ആദ്യമായിട്ടാണ്. ഇതെൻ്റെ ഇൻലോസ്ന്ന്, അതായത് അപ്കമിങ് ഇൻലോസ് എന്ന് വേണമെങ്കിൽ പറയാം, കാരണം ഞാൻ മാരീഡ് അല്ലല്ലോ. അപ്പോൾ എൻ്റെ ഫിയാൻസിയുടെ അച്ഛനും അമ്മയും എനിക്ക് അവിടെ നിന്ന് ഇവിടെ ഇവിടെ ഒരു അടുത്തുള്ള ഷോപ്പാണ് യൂണിയൻസ്, അവിടെ നിന്ന് ഓർഡർ ചെയ്തിട്ട് എൻ്റെ വീട്ടിലേക്ക് വരുത്തിയതാണ് ഈ ഒരു കേക്ക്. ആൻഡ് അച്ഛനും അമ്മയും ഇങ്ങനെ അയക്കുന്ന കാര്യം ആൾ പോലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു വിഷ് ഞാൻ അവിടുന്ന് വിളിച്ചിട്ട് അച്ഛനും അമ്മയും വിളിച്ചിട്ട് എന്നെ വിഷ് ചെയ്യുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നു. പക്ഷേ ഇങ്ങനെ കേക്കൊക്കെ എത്തിച്ചേരുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. രാവിലെ തന്നെ ഇങ്ങനെ വന്നപ്പോൾ ഭയങ്കര ഹാപ്പിയായി, എല്ലാവരും ഹാപ്പിയായി, ഞാനും ഭയങ്കര ഹാപ്പിയായി. രാവിലെ തന്നെ കേക്ക് കട്ട് ചെയ്തു. ഏട്ടന്മാർ രണ്ടുപേരും വീട്ടിലില്ലായിരുന്നു, ഞങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ഉള്ളവരെ വെച്ചിട്ട് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തു. ഇവിടേക്ക് ആക്ച്വലി കേക്ക് എത്തിക്കാൻ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും, കാരണം സൊമാറ്റോ സ്വിഗ്ഗിയോ ഒന്നും നമ്മൾ നിലമ്പൂരില്ല. അപ്പോൾ ഇവർ അടുത്തുള്ള നിയറസ്റ്റ് ഷോപ്പിൽ വിളിച്ചിട്ട് ഓർഡർ ചെയ്തതാവാനാണ് ചാൻസ്. ഞാനത് ചോദിച്ചില്ല എങ്ങനെ ചെയ്തതെന്ന്. അപ്പോൾ എന്തായാലും മോളും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേക്കൊക്കെ കഴിച്ചിട്ട്. പിന്നെ ചേച്ചീൻ്റെ വീഡിയോ കറക്റ്റ് കിട്ടാത്തത് എടുത്ത ടൈമിൽ എന്തോ പ്രശ്നം പറ്റിയതാണ്. ഞാൻ പിന്നീട് ചെക്ക് ചെയ്തപ്പോഴാണ് വീഡിയോ മിസ്സായത് കണ്ടേ. ഇനി എനിക്ക് കിട്ടിയ കുറച്ച് ഗിഫ്റ്റ് കാണിച്ചു തരാം. ഇതൊരു ഹാൻഡ് ബാഗ് അമ്മ ഗിഫ്റ്റ് ചെയ്താണ്. പിന്നെ ഒരു ചുരിദാർ സെറ്റ് ചേച്ചിയും വലിയേട്ടനും കൂടി ഗിഫ്റ്റ് ചെയ്താണ്. പിന്നെ ഇതാര് ഗിഫ്റ്റ് ചെയ്താന്ന് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കാണാം. അപ്പോൾ ഇന്ന് എന്നെ വിഷ് ചെയ്ത് എൻ്റെ ദിവസം ഭയങ്കര സ്പെഷ്യലാക്കിയ എല്ലാവർക്കും thank you so much. Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.